ക്രിസ്മസിന്റെ ആഘോഷങ്ങളിലേക്ക് നാട് ചുവടുവെക്കുകയാണ്. അതിന്റെ സൂചനയാണ് കേക്ക് മിക്സിംഗ് സെർമണി. ക്രൗൺ പ്ലാസയിൽ നടക്കുന്ന കേക്ക് മിക്സിംഗ് സെർമണിയുടെ വിശേഷങ്ങൾ കാണാം.
ക്രിസ്തുമസിന്റെ ആഘോഷങ്ങളിലേക്ക് നാട് കടക്കുകയാണ്. അതിന്റെ തുടക്കം ക്രൗൺ പ്ലാസയിലായിരുന്നു. കൊച്ചി ക്രൗൺ പ്ലാസ ഹോട്ടലിൽ രണ്ടായിരത്തഞ്ഞൂറ് കിലോ ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സുമാണ് കേക്കുണ്ടാക്കാൻ ഉപയോഗിച്ചത്. അതിന് കുറച്ച് കാര്യങ്ങളുണ്ട്.
ഈ വർഷത്തെ ക്രിസ്മസ് കേക്കുകൾക്കുള്ള മിശ്രിതമാണ് ഇപ്പം നമ്മൾ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം മൂവായിരം കിലോയോളം ഫ്രൂട്ട്സാണ് നമ്മളിപ്പോൾ ഡ്രൈ ഫ്രൂട്ട്സ് നമ്മൾ മിക്സ് ചെയ്യുന്നത്. ഈ വർഷം നമ്മൾ ഏകദേശം പതിനായിരം നമ്പേഴ്സ് കേക്കാണ് നമ്മൾ ക്രൗൺ പ്ലാസയിൽ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഒരു രണ്ടായിരത്തഞ്ഞൂറ് കിലോ ഡ്രൈ ഫ്രൂട്ട്സും കൂടെ വൈനും ഹണിയൊക്കെ ഉള്ള ഒരു മിശ്രമാണിത്. ഇതൊരു ഇതൊരു നമ്മളൊരു രണ്ട് മാസത്തോളം ഇത് കണ്ടെയ്നറിൽ അടച്ചു വെക്കും. അതിനുശേഷം ഇതൊരു ഡിസംബർ ഫസ്റ്റ് വീക്കോടെ നമ്മൾ കേക്ക് ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്യും.
പതിനായിരം കേക്കുകൾ വരെയാണ് ക്രൗൺ പ്ലാസ ഉണ്ടാക്കുന്നത്. Keralavision News, Kochi.